നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ അഞ്ച് ഗിഫ്റ്റ് തന്നിനാണ്. അപ്പോൾ അത് തുറന്ന് നോക്കുന്നതാണ് ഗൈസ്. നോക്കി നോക്കട്ടെ എന്നാ സംഭവം. എന്തോ ഒരു സാധനമാണ്, വിലപിടിപ്പ്. നോക്കാം.
വിലപിടിപ്പ് മീൻസ്?
എന്താണാവോ, അമ്മാരി പൊതിയലാണല്ലോ. ആണ് ഗൈസ്, സ്വർണ്ണക്കട്ടയാണോ? ഉം? വാവ്. സംഭവം ഇതാട്ടാ. ഇന്ന് ഒരിക്കൽ എൻ മോഹനന്റെ അടിപൊളി ഒരു ബുക്കും അതേപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്.
എൻ മോഹനൻ. നിമ്ന വിജയൻ.
ഇത് അടിപൊളിയാ.
രണ്ടും അടിപൊളിയാണ്. പോപ്പുലർ ഫിക്ഷൻസ് ആണ് ഇപ്പോഴത്തെ, ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന, വായിക്കുന്ന സെൽഫ് ലവിനെ പറ്റി.
അപ്പൊ ഇത് രണ്ടും എനിക്ക് തന്നിട്ടുണ്ട്. എന്തായാലും ഇത് വായിച്ചിട്ട് ഞാൻ റിവ്യൂ പറയുന്നതായിരിക്കും ഗൈസ്.
വേറെ?
ആ, വേറെ ഇത് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്.
അത് കാണിക്കണമെന്നില്ല.
ഇത് ഷർട്ടാണ് ഗൈസ്. ഇത് കാണിക്കണ്ടല്ലോ. ഏകദേശം ഇതിന്റെ ഒരു വേറൊരു മോഡൽ അല്ലേ?
അതിന്റെ.
ഇത് തുറക്കാൻ കഴിയില്ല ഗൈസ്. ഇത് ചെറുതായതുകൊണ്ട് ഇത് തുറന്ന് നോക്കിയതാണ്. അപ്പൊ ബുക്ക് ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ ബുക്ക്. അപ്പൊ ഇത് വായിച്ച് തീർക്കണം. വീട്ടിൽ കുറേ ബുക്കുണ്ട്, അതും കൂടെ വായിച്ച് തീർക്കണം. ഓക്കെ.
അത് ലൈബ്രറിയത്തല്ലേ, അത് വേഗം വായിച്ചു കൊടുത്തോളൂ.
ഇത് പിന്നെ എപ്പോഴും കയ്യിലുണ്ടാവല്ലോ.
സൂക്ഷിച്ചു വെക്കണം, എനിക്കും വായിക്കാൻ തരണം. ബൈ.
ബൈ.
പ്രേമനഗരം വാങ്ങാൻ വിചാരിച്ചു, പക്ഷെ അത് ഞാൻ വായിച്ചുകൊണ്ട് വാങ്ങിയിട്ടില്ല.
എന്തായാലും ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടു. Thank you. Okay.
Okay.
പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.
സന്ധിക്കും വരെ വണക്കം.